പാരൻസിൻ്റെ ഇടയിലുള്ളൊരു വലിയൊരു കൺസേൺ ആണ് കുട്ടികളുടെ ഇടയിലുള്ള ബിഹേവിയർ ഇഷ്യൂസ്. അപ്പോൾ എന്തെല്ലാമാണ് ഇതിൻ്റെ റീസൺസ്? മെയിൻലി നമ്മൾ 4 കാര്യങ്ങളാണ് കുട്ടികളുടെ ബിഹേവിയർ ഇഷ്യൂസിന് പറയാം. ആദ്യത്തെ തന്നെ അറ്റൻഷൻ സീക്കിംഗ്, അതായത് പാരൻസിൻ്റെ അറ്റൻഷൻ കുട്ടികൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഉള്ള ബിഹേവിയർ ഇഷ്യൂസ്. രണ്ടാമത്തെ കാര്യം എസ്കേപ്പ് ഓർ അവോയ്ഡൻസ്, അതായത് അവർക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അവരെ ഏൽപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പഠിക്കാൻ പറഞ്ഞു, അല്ലെങ്കിൽ എന്തെങ്കിലും നോട്ട്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറഞ്ഞു, ആ സമയത്ത് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ബിഹേവിയർ ഇഷ്യൂസ്. മൂന്നാമത്തെ കാര്യം ടാഞ്ചിബിലിറ്റി, അതായത് എന്തെങ്കിലും സാധനം കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കടയിൽ നിന്ന് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് കുട്ടികൾ കാണിക്കുന്ന ബിഹേവിയർ ഇഷ്യൂസ്. നാലാമത്തത് സെൻസറി ഇഷ്യൂസ്. അത് യൂഷ്വലി കണ്ടുവരുന്നത് ന്യൂറോ ഡെവലപ്മെൻറ്റൽ ഡിസോർഡേഴ്സിൻ്റെ കൂടിയാണ്. യൂഷ്വലി നോർമലായിട്ടുള്ള കുട്ടികൾ അത് കാണാറില്ല. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് ടാക്കിൾ ചെയ്യാം? ബേസിക്കലി നമ്മൾ 4 സൊല്യൂഷൻസാണ് ഇതിന് പറഞ്ഞു കൊടുക്കാറ്. ഫസ്റ്റ് തന്നെ നെഗ്ലക്റ്റ്, അതായത് കുട്ടി എത്ര പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാലും നമ്മൾ അധികം അറ്റൻഷൻ കുട്ടിക്ക് കൊടുക്കാതിരിക്കുക. രണ്ടാമത്തെ കാര്യം ടൈം ഔട്ട്, അതായത് കുട്ടി എത്ര വയസ്സായി, ഇപ്പോൾ ഏകദേശം ഒരു 6 വയസ്സായ കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഒരു 6 മിനിറ്റ് നേരത്തേക്ക് ആ കുട്ടിയെ വേറൊരു റൂമിലോട്ട് മാറ്റുക. ഈ സമയത്ത് മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടത് റൂമിൽ കുട്ടിക്ക് ഹാംഫുള്ളായ സാധനങ്ങളൊന്നും ഇല്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. മൂന്നാമത്തെ കാര്യം റെസ്പോൺസ് കോസ്റ്റ്, അതായത് കുട്ടിക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും സാധനങ്ങൾ അവിടുന്ന് എടുത്ത് മാറ്റുക. ബിഹേവിയർ ഇഷ്യൂസ് ഭയങ്കരമായിട്ട് കൂടുന്ന സമയത്ത് അത് അവിടുന്ന് എടുത്ത് മാറ്റി വയ്ക്കുക. പിന്നീട് കുട്ടി ഇമോഷണലി റെഗുലേറ്റഡ് ആയി, ഓക്കെ ആയി, സ്റ്റേബിളായി എന്ന് കാണുമ്പോൾ നമുക്കത് തിരിച്ച് കൊടുക്കാവുന്നതാണ്. നാലാമത്തെ കാര്യം പോസിറ്റീവ് റീഎൻഫോഴ്സ്മെൻറ്റ്, അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കുട്ടികൾ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവരെ പ്രോത്സാഹിപ്പിക്കാനും മോട്ടിവേറ്റ് ചെയ്യാനും അവർക്ക് ഗിഫ്റ്റ്സ് വാങ്ങിച്ചു കൊടുക്കാനും നമ്മൾ മറക്കരുത്.